തിരുവനന്തപുരം മേയറും ബാലുശ്ശേരി MLAയും അവർ ഫാമിലിയാണ്, ഭാര്യ ഭർത്താക്കന്മാരാണ്. അവർ രണ്ടുപേരും തിരുവനന്തപുരം സിറ്റിയിലൂടെ 2 ദിവസങ്ങൾക്ക് മുമ്പ് യാത്ര ചെയ്യുമ്പോൾ KSRTC ഡ്രൈവറുമായിട്ടുള്ള ഒരു തർക്കം നമ്മളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. KSRTCയുടെ സൂപ്പർഫാസ്റ്റ് ബസ്സുമായിട്ടാണ് തർക്കമുണ്ടായത്. നമുക്ക് പൊതുവെ KSRTC ബസ്സുകളെ കുറിച്ചുള്ള മുൻവിധിയുണ്ട് പല ബസ്സുകളും. കാരണം അവർ വലിയ വണ്ടിക്കാർ പൊതുവെ ചെറിയ വണ്ടികളെ മെയിൻ ചെയ്യാറില്ല, ബുദ്ധിമുട്ടിക്കാറുണ്ട്, ഒരു ബഹുമാനം തരാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് KSRTC ബസ്സിനെ കുറിച്ചിട്ട് എല്ലാവർക്കും, എല്ലാ ഡ്രൈവർമാരെ കുറിച്ചും ജീവനക്കാരെ കുറിച്ചും അല്ല കേട്ടോ, പലപ്പോഴും നമുക്ക് റോട്ടിൽ വണ്ടി ഓടിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നല്ല അനുഭവങ്ങൾ ഉണ്ടാവാറില്ല. അവർ സൈഡ് വെച്ച് തരിക, മൂട് വെക്കുന്ന പരിപാടി, അങ്ങനെ പല പരിപാടി ഉണ്ട് അവർക്ക്. അതുപോലെ തന്നെ അവർ എല്ലാ നിയമങ്ങളൊന്നും പാലിച്ചല്ല വണ്ടി ഓടിക്കാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആരോപണം ഉണ്ടായ സമയത്തും അതുപോലെ തന്നെ മേയർ ഉന്നയിച്ച ഒരു ആരോപണം അവൻ ഡ്രൈവറുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള അശ്ലീല ആംഗ്യ ഒരു ആക്ഷനെ കുറിച്ചായിരുന്നു. അതുകൂടി വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ മനുഷ്യന്മാരല്ലേ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം എന്ന് നമ്മൾ കരുതുകയും അക്കാര്യത്തിൽ രാഷ്ട്രീയം ഒന്നും നോക്കിയിട്ടല്ല. കാരണം ഒരു സ്ത്രീക്കെതിരെ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരാൾക്കെതിരെ ഉണ്ടാവുന്ന ആംഗ്യങ്ങൾ പുരുഷന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമില്ല. പിന്നെ മാത്രമല്ല, ബസ്സുകാർ ഈ രീതിയിൽ പെരുമാറുന്നത് നമുക്കൊക്കെ പലപ്പോഴും അനുഭവമുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മുൻവിധി നമുക്കുള്ളത് കൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നമുക്കതിനെക്കുറിച്ച് നമ്മളാരും അവിടെ അല്ല. അപ്പോൾ വാർത്തകളുടെ മാത്രം അടിസ്ഥാനത്തിൽ നമുക്ക് ഇന്നത്തെ കാലത്ത് പ്രതികരിക്കാൻ പറ്റില്ല. അറിയാലോ, വാർത്തകളൊക്കെ പല രീതിയിലാണ് പടച്ചുവിടുന്നത്, അത് പല ലക്ഷ്യങ്ങളും താല്പര്യങ്ങളും അതിന് പിന്നിലുണ്ടാവും. അപ്പോൾ ഇതെല്ലാം കാരണത്താൽ തന്നെ ഇക്കാര്യത്തിൽ മേയർക്കും MLAക്കും ഒപ്പം നിൽക്കുക, അല്ലെങ്കിൽ അവരായിരിക്കും അവരുടെ ഭാഗത്ത് ശരിയുണ്ടായിരിക്കും എന്ന തോന്നൽ നമുക്കുണ്ടായി. നിൽക്കുക എന്നൊന്നുമില്ല, നമ്മൾ നിൽക്കേണ്ട കാര്യമൊന്നും ഇപ്പോൾ അവർക്കില്ല. നമ്മൾ എതിർത്താലും നിന്നാലൊക്കെ അവർക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്ക് ആ വിഷയം കേൾക്കുമ്പോൾ തോന്നിയൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് എന്തോ ശരിയുള്ളത് പോലെ തോന്നി, ഡ്രൈവറുടെ ഭാഗത്ത് എന്തോ മിസ്റ്റേക്ക് ഉണ്ടായിട്ടുള്ള പോലെ തോന്നി. ഇപ്പം എന്ത് മിസ്റ്റേക്ക് ഉണ്ടായാലും ശരി, നമ്മളിപ്പോൾ സാധാരണ റോഡിൽ ബസ് ഇതേപോലെ തന്നെ തർക്കങ്ങൾ ഉണ്ടാവുകയും വണ്ടിനെ ഫോളോ ചെയ്ത് പോയി തല്ലുണ്ടാവുകയും ഒക്കെ ചെയ്യുന്നത് നാട്ടിൽ നമ്മുടെ നാട്ട് പൊതുവെ നാട്ടിൽ നടപ്പ് പോലെയാണത്. പക്ഷേ ഇവിടെ വിഷയം എന്താണെന്ന് വെച്ചാൽ ഇവർക്കൊരു ദുരനുഭവം അവർ ആ ബസ്സിൽ നിന്നുണ്ടായാൽ തന്നെ ഇവരെന്ത് ചെയ്യാൻ പാടില്ലായിരുന്നു? ഫോളോ ചെയ്ത് പിടിച്ച് നമ്മുടെ നാട്ടിൽ കുട്ടികളൊക്കെ ഒരു ആളുകൾ ചെയ്യുന്നത് പോലെ ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം അവർ ഒരാൾ MLAയും ഒരാൾ മേയറുമാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോഴും അവർ ഞാനൊരു MLA ആണ്, ഞാനൊരു മേയറാണെന്നുള്ള കാര്യം അവർ മറന്നുകൊണ്ടാണ് അവിടെ ഒരു സിനിമാ സ്റ്റൈൽ എന്ന് പറയുന്ന പോലെ ഹീറോയിസം കാണിച്ച് വണ്ടി ബ്ലോക്ക് ചെയ്ത് നിർത്തി പിടിക്കുന്നു, എന്നിട്ട് അതിൽ നിന്ന് യാത്രക്കാരോട് ഇറങ്ങിപ്പോകാൻ പറയുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ നമുക്ക് കേട്ടുകൊണ്ടിരിക്കുന്നത്. യാത്രക്കാരോട് ഇറങ്ങിപ്പോയി. ഇപ്പോൾ ഏതായാലും ശരി, അവർ ചെയ്തത് ശരിയല്ല. അവർക്ക് എന്ത് ചെയ്യായിരുന്നു? ആ ഡ്രൈവറുടെ ഭാഗത്തുനിന്ന് തെറ്റ് തോന്നിയിരുന്നെങ്കിൽ, ആ ബസ്സിൻ്റെ ഭാഗത്ത് തെറ്റ് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ ബസ് ഡിപ്പോയിൽ പോകണം, യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കരുത്. യാത്രക്കാരുടെ കൂടി നികുതി പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പറഞ്ഞ MLAയും മേയറും ഒക്കെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അലവൻസ് കിട്ടുന്നവർ, പെട്രോൾ അടിക്കാനുള്ള പൈസ പോലും ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന ആളുകളാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ അവർ ആ ബസ്സിലെ യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. പകരം ഇത് KSRTC ബസ്സാണല്ലോ, ഐഡന്റി കാർഡ് ഉണ്ടാവും, ഒരു കൃത്യമായ സ്വകാര്യ ബസ് പോലുമല്ല. ആരാണ് ആ ഡ്രൈവർ എന്നുള്ളത് അറിയാൻ ഒരു പണിയില്ല. ആ ബസ്സിൻ്റെ നമ്പർ എടുത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ സമയത്ത് ആരാണ് ആ വണ്ടി ഓടിച്ചെന്ന് അറിയാൻ പറ്റും. എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഇത് എത്രയോ ഭംഗിയായിട്ട് തീരുമായിരുന്നൊരു പ്രശ്നം ഇവർ ഹീറോയിസം കാണിച്ചിട്ട് MLA ആണ് മേയറാണെന്നുള്ള കാര്യമൊക്കെ മറന്ന് ഇവർ നാട്ടിലെ ആരൊക്കെയോ കാണിക്കുന്നത് പോലെ ഒരു ഹീറോയിസം സിനിമ സ്റ്റൈലിൽ വണ്ടി കുറുകെ ഇടുന്നു, പിടിക്കുന്നു, ചോദ്യം ചെയ്യുന്നു, അതൊരു സീനാവുന്നു. MLA ബസ്സിൽ കയറി യാത്രകളൊക്കെ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു, എല്ലാവരും ഇറങ്ങിപ്പോയിക്കോ, ബസ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ പോകണം, അറസ്റ്റ് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു, എല്ലാവരും ഇറക്കി വിട്ടെന്ന് പറയുന്നത്. അതിന് പകരം ആ ബസ് ആ ഡിപ്പോയിൽ പോകട്ടെ, ആ നമ്പർ എടുത്ത് ആ KSRTCക്ക് പരാതി കൊടുക്കാം, അതുപോലെ തന്നെ പോലീസിൽ പരാതി കൊടുക്കാം. എത്ര ഭംഗിയായി തീർക്കാവുന്ന ഒരു കാര്യം ഈ രീതിയിൽ വഷളാക്കിയതിന് പിന്നിൽ മേയറും MLA തന്നെയാണ്. ഇപ്പം എല്ലാം കഴിഞ്ഞു, ആ വിഷയം ഒന്ന് കെട്ടടങ്ങി വരുമ്പോൾ DYFIയുടെ നല്ലൊരു പിന്തുണയും കൂടി കൊടുത്തോട് കൂടിയിട്ട് സംഗതി ഇത് വേറൊരു ലെവലിലേക്ക് പോവാണ്. ഇന്നിപ്പോൾ DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് A റഹീം തന്നെ ഇറങ്ങിയിട്ട് നന്നായി ന്യായീകരിച്ച് വെളുപ്പിച്ച് നല്ല രീതിയിൽ പ്രതിരോധം തീർക്കാനുള്ള ശ്രമം നടത്തി. സംഗതി കയ്യിൽ നിന്ന് പോയതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ സച്ചിൻ ദേവ് ബസ്സിൽ കയറിയ ആൾക്കാരെ ഇറക്കി വിട്ടിട്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞിരുന്നെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സച്ചിൻ ദേവ് കയറിയിട്ടുണ്ട്, അത് ആൾക്കാരെ ഇറക്കി വിടാനല്ല, പകരം ടിക്കറ്റ് എടുത്തിട്ട് ആ ബസ്സിൽ യാത്ര ചെയ്യാൻ വേണ്ടിയാണ്. ഇങ്ങനെയുള്ള വളരെ വളരെ തന്ത്രപരമായ പ്രതിരോധമാണ് തീർത്തത്. അതോട് കൂടിയിട്ട് ഇന്നത്തെ ഈ പ്രതിരോധം എ റഹീമിന്റെ പ്രതിരോധം കൂടി ഉണ്ടായതോട് ഉള്ള പിന്തുണയും കൂടിയും അവർക്ക് നഷ്ടമായി. ദയവ് ചെയ്തിട്ട് DYFI ഒന്ന് അടങ്ങി നിൽക്കരുന്നുണ്ടെങ്കിൽ, അവർ പിന്തുണ കൊടുക്കാതെ മാറി നിൽക്കരുതെങ്കിൽ ഈ വിഷയം അങ്ങ് തീർന്നു പോയേനെ. ഇപ്പൊ നേരെ റഹീമിന്റെ പത്രസമ്മേളനം കൂടി നടന്നോട് കൂടിയിട്ട് സംഗതി എന്തൊക്കെയോ കുഴപ്പങ്ങൾ ഇവരുടെ ഭാഗത്ത് നിന്ന്. ഇതിലുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട കുഴപ്പം ഞാൻ അശ്ലീല ചുവയുമായി ബന്ധപ്പെട്ട് ആക്ഷനുമായി ബന്ധപ്പെട്ട് ഞാൻ പറയുന്നില്ല, അതല്ലാതെ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള മിസ്റ്റേക്ക്, ഒന്നാമത്തെ മിസ്റ്റേക്ക് ഇതാണ്. ഒരു MLA മേയറും ഒരിക്കലും ആ രീതിയിൽ അവിടെ പ്രതികരിക്കാൻ പാടില്ല. അവർക്ക് പ്രതികരിക്കാനുള്ള ഒരുപാട് മാർഗ്ഗമല്ലേ, എല്ലാ പ്രിവിലേജുള്ള ആളുകളല്ലേ, അവർക്ക് ഏതെല്ലാം രീതിയിൽ നിയമപരമായി മുന്നോട്ട് പോകാം. അപ്പോൾ അവിടെ സിനിമാ സ്റ്റൈലിൽ കയറി ഹീറോയിസം കാണിച്ചിട്ട് അപക്വമായ രീതിയിൽ പ്രതികരിച്ചു. ഇപ്പം ന്യായീകരിക്കാൻ ഇറങ്ങിയിട്ടുള്ള DYFIയുടെ ന്യായീകരണം കൂടി ആയപ്പോൾ സംഗതി പൂർണ്ണമായി. കാരണം ഒന്നാമത്തെ KSRTC ബസ്സിൽ ടിക്കറ്റ് എടുക്കാൻ MLA കയറണം, MLAക്ക് ടിക്കറ്റ് എടുക്കേണ്ട കാര്യം, എനിക്ക് ടിക്കറ്റ് തരൂ എന്ന് ചോദിച്ചാണ് അദ്ദേഹം ബസ്സിൽ കയറുമെന്ന് പറയുന്നത്. ഏതായാലും സംഗതി ഇപ്പൊ കയ്യിൽ നിന്ന് പോയി, ഉള്ള പിന്തുണ കൂടി പോകുന്ന രീതിയിലേക്ക് ഈ കാര്യം പ്രതിരോധം തീർത്ത് വെളുപ്പിക്കാൻ ശ്രമിച്ചിട്ട് ആകെ കുളമായ അവസ്ഥയിലാണുള്ളത്. ഇനിയെങ്കിലും ഞാനൊരു MLA ആണ് മേയറാണെന്ന കാര്യം നമ്മളെ മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കണം പൊതുസമൂഹത്തിൽ പെരുമാറേണ്ടത്. ഇവരൊക്കെ MLA മേയറായിട്ടൊക്കെ അത്യാവശ്യം സമയമായല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അത് മനസ്സിനകത്തേക്ക് കയറേണ്ടതും അതിനനുസരിച്ച് സമൂഹത്തോട് പെരുമാറേണ്ടതും കാലം ഇവർ കഴിഞ്ഞു, ആ കാര്യം ഇവർ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരെന്നല്ല, നമ്മളെല്ലാവരും ആ കാര്യത്തിൽ നമ്മുടെ പദവിക്കും പൊസിഷനും അനുസരിച്ചിട്ട് പെരുമാറൽ വളരെ നിർബന്ധമാണ്.